പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ വൃന്ദ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യുന്നതിന് തയ്യാറാകുന്ന narayani അനൂപിൻ്റെ പ്രണയം നിരസിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം അനൂപിനെ വളരെയധികം വിഷമിപ്പിച്ചതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോയിരിക്കുകയാണ് നമ്മുടെ അനൂപ്. ഇതേ തുടർന്ന് അനൂപ് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഒഴിഞ്ഞു മാറാൻ തയ്യാറാവുകയാണ്. ഇതേ തുടർന്ന് വൃന്ദയാണ് ഇതിനെല്ലാം പിന്നിൽ കളിക്കുന്നത് എന്നുള്ള കാര്യം അനൂപ് മനസ്സിലാക്കുന്നു. ഇതോടെ വൃന്ദയുടെ ചതി പുറത്തു കൊണ്ടുവരണം എന്ന് അനൂപ് തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി താനറിഞ്ഞ കാര്യങ്ങൾ നാരായണിയെ അറിയിക്കുന്നതിനായി ശ്രമിക്കുന്നുവെങ്കിലും അനൂപിനെ വിശ്വസിക്കാൻ തയ്യാറാകാതെ മുന്നോട്ടു പോവുകയാണ് narayani. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടികൾ അനൂപിൻ്റെ പ്രതീക്ഷകൾ തകർത്ത് കളയുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് തനിക്കും അനൂപിനെ ഇഷ്ടമാണ് എന്നുള്ള യാഥാർത്ഥ്യം narayani മനസ്സിലാക്കുന്നത്. ഇതോടെ അനൂപിനോട് ആ കാര്യം പറയണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് narayani. പക്ഷേ ഇതിനിടയിലേക്ക് വൃന്ദ കയറി വരുന്നതോടെ കാര്യങ്ങൾ പുതിയൊരു ദിശയിലേക്കാണ് പോകുന്നത്. Do like, share and subscribe.